സദ്യയുടെ കൂടെ കിട്ടുന്ന സ്പെഷ്യൽ മാങ്ങച്ചാർ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാട്ടാ ഇന്ന് നോക്കുന്നത്. നമ്മൾ 1/2 കിലോ മാങ്ങയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ കണക്ക് പറയാം. മാങ്ങ അങ്ങനെ കുനുകുനേ അരിഞ്ഞിട്ട് അതിന്റെ മേലെ കൂടെ കാശ്മീരി ചില്ലി ആവശ്യത്തിനുള്ളത് വിതറി കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് കൂട്ടി കുഴച്ചതിന് ശേഷം ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ മാറ്റി വെക്കണം കേട്ടോ. അതിന്റെ ശേഷം വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ച്, വെളിച്ചെണ്ണ നല്ലെണ്ണ ഉപയോഗിക്കട്ടോ. കടുക് പൊട്ടിച്ച് അത് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക് ഇട്ട് നന്നായിട്ട് മൂപ്പിക്കണം കേട്ടോ. ജലാംശം മുഴുവൻ നഷ്ടപ്പോകണം. എന്നിട്ട് ഇത് അത് ഈ കൂട്ടിന്റെ മേലേക്ക് ഇങ്ങോട്ട് തട്ടി കൊടുക്കുക. മാങ്ങ അതിലേക്ക് ഇടരുത്, വെന്ത് പോകും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള മസാലക്കൂട്ടുകൾ കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് കായം പൊടിയാണ്. കായംപൊടി നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചാട്ടാ. വറുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്, ടേസ്റ്റ് മാറും. എന്നിട്ട് ഇത് വിനാഗിരി കൂടി ചേർക്കുക. വിനാഗിരി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിറ്റത്തെ ദിവസം തലേന്നുണ്ടാക്കി കണ്ടാൽ പിറ്റേ ദിവസമാണ് കഴിക്കാൻ പാടുള്ളൂ.